മറുപടി പറയാൻ ശ്രമിക്കുകയല്ല. കാരണം മറുപടി പറയാൻ വേണ്ടി നാം അത് ശ്രദ്ധിക്കുകയും അതിൽ ചർച്ച തുടരുകയും ചെയ്താൽ അപ്പോഴേക്കും നമ്മുടെ കൽബ് ദുർബലമായി പോകും. കാരണം അറിവ് കുറവാണ്, ഈമാനിന്റെ ഫലവും കുറവാണ്. ഇത് രണ്ടുമില്ലാത്തവർക്ക് യുക്തിവാദികളും നിരീശ്വരവാദികളും നടത്തുന്ന സംവാദങ്ങളൊന്നും മറുപടി പറയുക എന്ന ലക്ഷ്യത്തിന് വേണ്ടി പോലും ബന്ധപ്പെടുന്നത് ഗുണകരമല്ല. പരിശുദ്ധ ഖുർആന്റെ ഭാഷയിൽ മഹബത്തോടെ കരുതിക്കൊണ്ട് നടന്ന ആളുകൾ എത്ര പേരാണിന്ന് അവരുടെ കൽഭകങ്ങളിൽ റസൂലുള്ളാഹി വധിക്കപ്പെട്ടിരിക്കുന്നു. അല്ലാഹു മഹ്ഫളുന. അവരുടെ മനസ്സകങ്ങളിലെ നിഷ്കളങ്കമായ ആ കഥാപാത്രം കളങ്കമേറ്റിരിക്കുന്നു. ചിലരുടെ കൽഭകങ്ങളിൽ നിന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം എന്ന ആ മഹാസൗഭാഗ്യ സത്യം പുറത്തുപോയിരിക്കുന്നു. ഇതല്ലേ സത്യം? മുസ്ലിംകളായ നിരവധി ആളുകൾ ഈ ഒരു ഭീഭത്സമായ ഭീകരതയെ അഭിമുഖീകരിക്കുകയാണ്. സോഷ്യൽ മീഡിയകളിലൊക്കെ നിരന്തരമായി ഈ ചതിപ്രയോഗം നടക്കുകയാണ്. അവസരത്തിലും അനവസരത്തിലും ആദരവായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയെ സംശയിപ്പിക്കുന്ന, ചോദ്യം ചെയ്യുന്ന, പരിഹസിക്കുന്ന തികച്ചും അനർത്ഥമായ പ്രഭാഷണങ്ങൾ, പരാമർശങ്ങൾ, പുസ്തകങ്ങൾ, എഴുത്തുകൾ, മീഡിയകൾ നിറഞ്ഞു നിൽക്കുകയാണ്. ഇന്നും തുടരുകയാണത്. സത്യവിശ്വാസി ജാഗ്രത പുലർത്തണം. എന്റെ കൽബകത്ത് 10 വർഷം മുമ്പ് ഉണ്ടായിരുന്ന റസൂലുള്ളാഹിയാണോ? 5 വർഷം മുമ്പ് എന്റെ കൽബകത്ത് നിറഞ്ഞു നിന്ന മഹബത്തിന്റെ കഥാപാത്രം സല്ലല്ലാഹു അലൈക യാ സയ്യിദനാ യാ റസൂലല്ലാഹ് പറയുമ്പോഴേക്ക് സ്വലാത്ത്, ഓർക്കുമ്പോഴേക്ക് കരച്ചിൽ വരുന്ന ആ ഒരവസ്ഥയ്ക്ക് ഇന്ന് കുറെ മാറ്റം വന്നുപോയില്ലേ? മീഡിയകളുടെ വ്യാജ പ്രചാരണങ്ങളുടെ അതിപ്രസരണങ്ങൾ നാം അറിയാതെ ഒന്ന് തപ്പി നോക്കി, ഒന്ന് തൊട്ടു നോക്കി, അതു കേട്ടു, ഇതു കേട്ടു, അത് വായിച്ചു, ഇത് പഠിച്ചു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ സയ്യിദിനാ റസൂലില്ലാഹ് വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. സൂറത്തുൽ അൻഫാൽ 30-ാമത്തെ വചനം. പരിശുദ്ധ ഖുർആനിൽ അല്ലാഹു തആല പറയുകയാണ്, വഇദ് യംകുറു ബികല്ലദീന കഫറു ലിയുസ്ബിതൂക ഔ യഖ്തുലൂക ഔ യുഖ്രിജൂക വയംകുറൂൻ വയംകുറുല്ലാഹു വല്ലാഹു ഖൈറുൽ മാകിരീൻ. പരിശുദ്ധ ഖുർആനിലെ ഈ വചനം വളരെ ചിന്തനീയമാണ്. സത്യവിശ്വാസികൾ എല്ലാ സന്ദർഭത്തിലും കരുതലോടെ ആലോചിക്കേണ്ടതുമാണ്.
പരിശുദ്ധ ഖുർആനിലെ ഏത് വചനങ്ങളും ചില സന്ദർഭങ്ങളോട് ബന്ധപ്പെട്ട് അവതരിച്ചതാണെങ്കിലും അസ്ബാബുൻ നുസൂലി ലാ യസൂൽ, അവതരണ പശ്ചാത്തലവുമായി ബന്ധപ്പെട്ട കാരണങ്ങൾ അത് എന്നുമെന്നും തുടരും. ഒരു സന്ദർഭത്തിലേക്ക് മാത്രം അതിനെ പരിമിതപ്പെടുത്തുകയില്ല. വിശാലമായി പരിശുദ്ധ ഖുർആനിന്റെ ആഴങ്ങൾ അറിഞ്ഞവർ അസ്ബാബുൻ നുസൂലി ലാ യസൂൽ, എന്നത്തേക്കും എപ്പോഴേക്കും എല്ലാവരിലേക്കും അത് ബാധകമാണ്. പരിശുദ്ധ ഖുർആൻ അനശ്വരമാണ്, അനന്തമാണ്, എല്ലാ കാലത്തേക്കുമുള്ളതാണ്. തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കാലത്ത് അവിടത്തോട് ശത്രുത പുലർത്തിയ വിഭാഗത്തെപ്പറ്റിയാണ് ഈ വചനം. വഇദ് യംകുറു ബികല്ലദീന കഫറു, നിഷേധികളായ ആളുകൾ നബിയെ അങ്ങയെ ചതിക്കാൻ, പ്രയാസപ്പെടുത്താൻ കെണിവലകൾ ഒരുക്കിയ സന്ദർഭം. എന്തൊക്കെയായിരുന്നു അവരുടെ ലക്ഷ്യം? ലിയുസ്ബിതൂക ഔ യഖ്തുലൂക ഔ യുഖ്രിജൂക, തങ്ങളെ ഇരുത്തിക്കളയാൻ, ഈ പ്രസ്ഥാനത്തിന്റെ മുന്നേറ്റവുമായി ഗമിക്കുന്നതിന് പകരം ഒരിടത്ത് ഒതുക്കിയിരുത്താൻ, ഈ പ്രസ്ഥാനത്തിന്റെ പ്രബോധനത്തിൽ നിന്ന് പിൻവാങ്ങി അടങ്ങിയിരിക്കാനാവശ്യമായ പല കുതന്ത്രങ്ങളും നിഷേധികൾ ചെയ്യുന്നു. ഔ യഖ്തുലൂക, അല്ലെങ്കിൽ അങ്ങയെ വധിച്ചുകളയാൻ, കൊന്നുകളയാൻ അവര് ഗൂഢാലോചനകൾ നടത്തുന്നു. ഔ യുഖ്രിജൂക, അല്ലെങ്കിൽ അങ്ങയെ അവര് പുറത്താക്കുവാൻ, നാട്ടിൽ നിന്ന് പുറത്താക്കുവാൻ, സ്വദേശത്ത് നിന്ന് നാട് കടത്തുവാൻ അവര് തന്ത്രങ്ങൾ മെനയുന്നു. അവരെത്ര തന്ത്രങ്ങൾ മെനഞ്ഞിട്ടും കാര്യമില്ല. അള്ളാഹുവിന്റെ സംരക്ഷണം വലുതാണ്. വയംകുറൂൻ, അവർ ഗൂഢാലോചനയും തന്ത്രങ്ങളും ആസൂത്രണങ്ങളും നടത്തുന്നു, ചതികളും വഞ്ചനകളും. പക്ഷേ തിരിച്ച് അവയെ പ്രതിരോധിക്കാനും തടുക്കാനും ആ ശത്രുക്കൾക്കെതിരിൽ ആവശ്യമായ നടപടികൾ അള്ളാഹുവും സ്വീകരിക്കുന്നു. വയംകുറുല്ലാഹു വല്ലാഹു ഖൈറുൽ മാക്കിരീൻ. ഏത് പ്രയാസത്തെ, ഏത് ബുദ്ധിമുട്ടിനെ, ഏത് ചതിയെ ഇങ്ങോട്ട് വന്ന് ചെയ്താലും അള്ളാഹു അവന്റെ അഹ്ലുകാർക്ക് സംരക്ഷണം നൽകും. അതിനാവശ്യമായ നടപടികൾ അള്ളാഹുവും സ്വീകരിക്കും. ഇവിടെ ചിന്തിക്കേണ്ട ഒരു വശം, തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മക്ക ജീവിതത്തിൽ അവിടത്തെ അപകടപ്പെടുത്താൻ, കൊലപ്പെടുത്താൻ, വിഷമിപ്പിക്കാൻ ആ കാലഘട്ടത്തിലെ ശത്രു വിഭാഗം കിണഞ്ഞു ശ്രമിച്ചു. ഈ പരിശുദ്ധ വചനത്തിന്റെ സമകാലീന വായന എങ്ങനെയാണ്? ഈ കാലഘട്ടത്തിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ എന്ന ആ ജീവിച്ച മഹാത്ഭുതം, ഭൂമിയിലൂടെ പ്രബോധനം നടത്തിയ ആ വിസ്മയം അവിടുന്ന് ഇന്ന് ഇല്ല ആ രീതിയിൽ. അപ്പോൾ പിന്നെ തിരുനബിയെ ഇരുത്തിക്കളയുക, തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ വധിച്ചു കളയുക, തിരുനബിയെ പുറത്താക്കുക എന്ന് പറയുന്നത് ഈ കാലഘട്ടത്തിൽ എങ്ങനെ സംഭവിക്കുന്നു? എല്ലാ കാലഘട്ടത്തിലും സംഭവിക്കുന്ന ഒരു സംഗതിയാണിത്. കാരണം യംഖുറു എന്നാണ്, യഖ്തുലൂക, യുഖ്രിജൂക, യുസ്ബിതൂക, എല്ലാം മുളാരിയാണ്. ഭാവിയിലേക്കും കൂടി ഇസ്തിംറാർ തുടരുന്ന പരിപാടിയാണ്. ചരിത്രത്തിന്റെ ഏതെങ്കിലും ഒരു കറുത്ത നിമിഷത്തിൽ ഉണ്ടായ ഒരു ഗൂഢാലോചനയല്ലിത്. ഇത് ഖിയാമത്ത് നാൾ വരെ സത്യനിഷേധികൾ തുടരുന്ന ഏർപ്പാടാണ്. അതെന്തൊക്കെയാണ്? യുസ്ബിതൂക ഇന്ന് സംഭവിക്കുന്നു, ഔ യഖ്തുലൂക ഇന്ന് സംഭവിക്കുന്നു, ഔ യുഖ്രിജൂക ഇന്ന് സംഭവിക്കുന്നു. സത്യവിശ്വാസികൾ ബോധപൂർവം ചിന്തിക്കണം. തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മഹത്വം, ചോദ്യം ചെയ്യപ്പെടാത്ത വിശ്വാസം, സമർപ്പണം, അനിഷേധ്യമായ സ്നേഹം, ലോകത്തിന്ന് വരെ ഒരു സമൂഹവും വെച്ചു പുലർത്താത്ത നിഷ്കളങ്കമായ മഹബത്ത്. ഇങ്ങനെയാണ് തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ വിശ്വാസികളുടെ നെഞ്ചകത്ത് കൽബിൽ സ്ഥിരപ്രതിഷ്ഠനായത്. ചോദ്യങ്ങളില്ല, നിഷേധങ്ങളില്ല, ചോദ്യം ചെയ്യലില്ല, സംശയവുമില്ല. ഈ അവസ്ഥയിൽ കൽബിൽ തിരുനബി സല്ലല്ലാഹു അലൈഹി വാലിഹി വസല്ലമ നിറഞ്ഞു നിൽക്കുകയാണ് വിശ്വാസികളുടെ. മുഅ്മിനീങ്ങളായ സഹോദരീ സഹോദരന്മാര് സയ്യിദുന നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുമ്പോഴേക്ക്, വിചാരിക്കുമ്പോഴേക്ക്, ഓർക്കുമ്പോഴേക്ക് സ്വലാത്തു ചൊല്ലുന്ന, മദഹ് പറയുന്ന, സ്നേഹം മാത്രം തിരിച്ചു നൽകുന്ന ഒരു ബന്ധം അതുമാത്രമേ അറിയൂ. എന്നാൽ സത്യനിഷേധികളായ വഇദ് യംകുറു ബികല്ലദീന കഫറു, നിഷേധികൾ, ധിക്കാരികൾ, അവിശ്വാസികൾ, അവരാരുമാകട്ടെ, നിഷേധഭാവത്തോടുകൂടി ഇസ്ലാമിനെതിരിൽ, തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമയ്ക്കെതിരിൽ വാളോങ്ങുന്ന ആളുകൾ, യുക്തിവാദികളോ നിരീശ്വരവാദികളോ മറ്റാരുമാകാം, നിഷേധത്തിന്റെ ചെറിയ അളവുള്ളവരുണ്ട്. ഇസ്ലാമിക സമൂഹത്തിൽ തന്നെ പേര് മുസ്ലിമീങ്ങളായി പറയുകയും നിഷേധത്തിന്റെ ഭാവങ്ങൾ പുലർത്തുകയും ചെയ്യുന്നവരുണ്ട്. അവരെല്ലാം ഇന്നും എന്തു ചെയ്യുന്നു? നാം ഈ പറഞ്ഞ മുഅ്മിനീങ്ങൾ, മുഹിബ്ബീങ്ങൾ, അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിന്റെ നിഷ്കളങ്കമായ ആദർശത്തിൽ ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയെ കൽബകത്ത് സ്ഥിരപ്രതിഷ്ഠനായി സ്നേഹത്തിന്റെ കാവൽക്കാരായി നിൽക്കുന്നവർ, അവർക്ക് മഹബത്തെ അറിയൂ. ചോദ്യം ചെയ്യലില്ല, നിഷേധമില്ല, എതിർപ്പില്ല. കാരണം റസൂലുള്ളാഹിയാണ് അവിടുന്ന്. ആ ആശയം കൽബിൽ ഉറച്ചുപോയിരിക്കുന്നു. ഇനി അവിടെ ചോദ്യത്തിനും സംശയത്തിനുമൊന്നും സ്ഥാനമില്ല. എന്നാൽ അത്തരം മുഅ്മിനീങ്ങളുടെ കൽബിൽ നിന്ന് ഈ അവസ്ഥയിൽ നിലനിൽക്കുന്ന തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ അവര് പുറത്താക്കുകയാണ്. ആരോപണങ്ങള്, ആക്ഷേപങ്ങള്, പരിഹാസങ്ങള്, ട്രോളുകള്, ഇല്ലാത്ത കഥകള്, ചരിത്രത്തെ വികലമായി വ്യാഖ്യാനിക്കുന്നവര്, ഇങ്ങനെയെല്ലാം പറഞ്ഞ് വിശ്വാസികളിലേക്ക് കൊണ്ടുവരികയാണ്. സംഭവിക്കുന്നതോ, നേരത്തെ ഉണ്ടായിരുന്ന റസൂലുള്ളാഹി എന്ന ആ സംശുദ്ധ കഥാപാത്രം നമ്മുടെ മനസ്സകത്ത്, മുസ്ലിമീങ്ങളുടെ മനസ്സകത്ത് കൊല്ലപ്പെടുകയാണ്, വധിക്കപ്പെടുകയാണ്, അല്ലെങ്കിൽ പുറത്താക്കപ്പെടുകയാണ്. റസൂലുള്ളാഹി എന്ന നിറഞ്ഞു നിൽക്കുന്ന മഹബത്തിന്റെ കഥാപാത്രം മുസ്ലിമീങ്ങളുടെ കൽബകങ്ങളിൽ നിന്ന് പുറത്താക്കുകയാണ് അവര്. പരിശുദ്ധ മക്കയിൽ നിന്ന് തിരുനബിയെ പുറത്താക്കിയാൽ അത് മദീനയിലെത്തും, കുറച്ചുകൂടി ശ്രേഷ്ഠമായ മഹത്വമേറിയ സാഹചര്യത്തിലേക്കെത്തും. എന്നാൽ നാം ഓരോരുത്തരുടെയും അവസ്ഥയിൽ നമ്മുടെ കൽബകത്ത് ജീവിക്കുന്ന തിരുനബിയെ ഇരുത്തിക്കളയാൻ, കൊലപ്പെടുത്താൻ, കൽബകത്ത് നിന്ന് മഹബത്തെന്ന ഹുബ്ബുൻ നബിയ്യി എന്ന ആ നിഷ്കളങ്കമായ ആദർശത്തെ വലിച്ചെറിയാൻ, പുറത്താക്കാൻ അവര് ശ്രമിക്കുകയാണ്. ഇത് ശ്രദ്ധിക്കേണ്ടതാണ്. ഇന്നും തുടരുന്നു. മദ്രസയിൽ നിന്ന്, പള്ളികളിൽ നിന്ന് പരിശുദ്ധ ഖുർആനിക ഇസ്ലാമിക ചരിത്രത്തിന്റെ നിഷ്കളങ്കമായ അവസ്ഥ ഉൾക്കൊണ്ടുകൊണ്ട് ഹബീബ് റസൂലുള്ളാഹിയെ മഹബത്തോടെ കരുതിക്കൊണ്ട് നടന്ന ആളുകൾ എത്ര പേരാണിന്ന് അവരുടെ കൽഭകങ്ങളിൽ റസൂലുള്ളാഹി വധിക്കപ്പെട്ടിരിക്കുന്നു. അല്ലാഹു മഹ്ഫളുന. അവരുടെ മനസ്സകങ്ങളിലെ നിഷ്കളങ്കമായ ആ കഥാപാത്രം കളങ്കമേറ്റിരിക്കുന്നു. ചിലരുടെ കൽഭകങ്ങളിൽ നിന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം എന്ന ആ മഹാസൗഭാഗ്യ സത്യം പുറത്തുപോയിരിക്കുന്നു. ഇതല്ലേ സത്യം? മുസ്ലിംകളായ നിരവധി ആളുകൾ ഈ ഒരു ഭീഭത്സമായ ഭീകരതയെ അഭിമുഖീകരിക്കുകയാണ്.
കൽബിൽ ഇന്ന് റസൂലുള്ളാഹി ഇല്ല. ഉണ്ടെങ്കിൽ തന്നെ സംശയങ്ങളുടെ നിഴലിലാണ്, തെറ്റുദ്ധാരണയുടെയും ആരോപണങ്ങളുടെയും നടുവിലാണ് ആദരവായ റസൂലുള്ളാഹി എന്ന ആ പരിപാവന വ്യക്തിത്വം ഇന്ന് പല മുസ്ലിംകളുടെയും കൽബിലുള്ളത്. ചോദ്യങ്ങളാണ്, സന്ദേഹങ്ങളാണ്. എന്തുകൊണ്ടങ്ങനെ, എന്തുകൊണ്ടിങ്ങനെ? കൽബിൽ നിന്ന് ഹബീബ് റസൂലുള്ളാഹിയെ പുറത്താക്കിക്കളയാൻ, കൊന്നുകളയാൻ നിഷേധികളുടെ ചതിപ്രയോഗങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നു. ഖുർആനാണ്. വഇദ് യംകുറു ബികല്ലദീന കഫറൂ ലിയുസ്ബിതൂക ഔ യഖ്തുലൂക ഔ ലിയുഖ്രിജൂക. ഇതിപ്പോ സംഭവിക്കുന്നതാണ്. മീഡിയകളിലൂടെ, സോഷ്യൽ മീഡിയകളിലൊക്കെ നിരന്തരമായി ഈ ചതിപ്രയോഗം നടക്കുകയാണ്. അവസരത്തിലും അനവസരത്തിലും ആദരവായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയെ സംശയിപ്പിക്കുന്ന, ചോദ്യം ചെയ്യുന്ന, പരിഹസിക്കുന്ന തികച്ചും അനർത്ഥമായ പ്രഭാഷണങ്ങൾ, പരാമർശങ്ങൾ, പുസ്തകങ്ങൾ, എഴുത്തുകൾ, മീഡിയകൾ നിറഞ്ഞു നിൽക്കുകയാണ്. ഇന്നും തുടരുകയാണത്. സത്യവിശ്വാസി ജാഗ്രത പുലർത്തണം. എൻ്റെ കൽബകത്ത് 10 വർഷം മുമ്പ് ഉണ്ടായിരുന്ന റസൂലുള്ളാഹിയാണോ? 5 വർഷം മുമ്പ് എൻ്റെ കൽബകത്ത് നിറഞ്ഞു നിന്ന മഹബത്തിന്റെ കഥാപാത്രം സല്ലല്ലാഹു അലൈക യാ സയ്യിദനാ യാ റസൂലല്ലാഹ് പറയുമ്പോഴേക്ക് സ്വലാത്ത്, ഓർക്കുമ്പോഴേക്ക് കരച്ചിൽ വരുന്ന ആ ഒരവസ്ഥയ്ക്ക് ഇന്ന് കുറെ മാറ്റം വന്നുപോയില്ലേ? മീഡിയകളുടെ വ്യാജ പ്രചാരണങ്ങളുടെ അതിപ്രസരണങ്ങൾ നാം അറിയാതെ ഒന്ന് തപ്പി നോക്കി, ഒന്ന് തൊട്ടു നോക്കി, അതു കേട്ടു, ഇതു കേട്ടു, അത് വായിച്ചു, ഇത് പഠിച്ചു. ആവശ്യമില്ലാത്ത ലോകങ്ങളിലേക്ക് പോയപ്പോൾ നിഷേധികളുടെ ചതി വഞ്ചനകൾ ഒരു ഭാഗത്ത് കുറേ ആളുകളിൽ പുലരുകയാണ്. നഊദുബില്ലാ, അള്ളാഹു നമ്മളെ കാത്തുരക്ഷിക്കട്ടെ. എന്നാൽ ഈമാനികമായി മുന്നേറുന്നവരെ സംരക്ഷിക്കാൻ അള്ളാഹു തആല എപ്പോഴും ഉണ്ടാകും. അതിനെന്തു വേണം? അരുതാത്തത് പറയരുത്, കേൾക്കരുത്, അതിനുള്ള സന്ദർഭങ്ങൾ ഉണ്ടാവരുത്. വഇദാ റഅയ്തല്ലദീന യഖൂദൂന ഫീ ആയാതിനാ ഫഅഅ്രിദ് അൻഹും. നമ്മുടെ ദൃഷ്ടാന്തങ്ങൾ, അമ്പിയാക്കൾ, ഔലിയാക്കൾ, മഹാന്മാർ, അവരുടെ വ്യക്തിത്വത്തെ പരിഹസിക്കുന്ന, അപഹസിക്കുന്ന, അതിൽ അനാവശ്യമായി ചർച്ച നടത്തുന്ന ആളുകളെ കാണാനിട വന്നാൽ ഫലാ തഖഉദൂ മഅഹും, ഒരിക്കലും അത് കേൾക്കരുത്, ചെവി കൊടുക്കരുത്, കൂടെ ഇരിക്കരുത്. ഇത് പരിശുദ്ധ ഖുർആനിന്റെ താക്കീതാണ്. ഇത് സുഭദ്രമായ സുരക്ഷിതമായ ഒരു ഈമാനിക അവസ്ഥയെ സംരക്ഷിക്കാൻ ആവശ്യമായ നിർബന്ധമായ നിർദ്ദേശമാണ്. ആരെതിർത്താലും പരിശുദ്ധ ഖുർആനിന്റെ ഈ നിർദ്ദേശത്തിന്റെ മുമ്പിൽ നിന്നാൽ തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ ഭൂമിയിൽ നിന്ന്, മക്കയിൽ നിന്ന് നിഷ്കാസനം ചെയ്യുകയല്ല, സത്യവിശ്വാസികളുടെ കൽബകത്ത് നിന്ന് നിഷ്കാസനം ചെയ്യുന്ന ഇന്നത്തെ ആശയപരമായ യുദ്ധങ്ങൾ, അനാവശ്യമായ ആരോപണങ്ങൾ, അതിൽ നിന്ന് രക്ഷ നേടാൻ ഒരൊറ്റ മാർഗമേ ഉള്ളൂ, മറുപടി പറയാൻ ശ്രമിക്കുകയല്ല. കാരണം മറുപടി പറയാൻ വേണ്ടി നാം അത് ശ്രദ്ധിക്കുകയും അതിൽ ചർച്ച തുടരുകയും ചെയ്താൽ അപ്പോഴേക്കും നമ്മുടെ കൽബ് ദുർബലമായി പോകും. കാരണം അറിവ് കുറവാണ്, ഈമാനിന്റെ ഫലവും കുറവാണ്. ഇത് രണ്ടുമില്ലാത്തവർക്ക് യുക്തിവാദികളും നിരീശ്വരവാദികളും നടത്തുന്ന സംവാദങ്ങളൊന്നും മറുപടി പറയുക എന്ന ലക്ഷ്യത്തിന് വേണ്ടി പോലും ബന്ധപ്പെടുന്നത് ഗുണകരമല്ല. പരിശുദ്ധ ഖുർആന്റെ ഭാഷയിൽ സംരക്ഷിക്കണം. നമ്മുടെ കൽബകത്ത് ഹബീബ് റസൂലുള്ളാഹി ജ്വലിച്ചു നിൽക്കണം, ജീവനോടെ ഉയർത്തെഴുന്നേറ്റ് നിൽക്കണം. സല്ലല്ലാഹു വസല്ലമ അലൈക യാ സയ്യിദന യാ റസൂലല്ലാഹ്.